ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ജാനകിയുടെ അടുത്ത് പോയി സിദ്ധു ചോദിക്കുകയാണ്, എന്താ അമ്മേ ചന്ദ്രികയും മലരും പോകാനുള്ള കാരണം എന്ന്. അപ്പോൾ ജാനകി പറയാണ്, എന്റെ മകന്റെ അടുത്ത് നിന്നും അകന്നു പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ വിഷം കഴിച്ച് മരിക്കും എന്ന് പറഞ്ഞു. അവൾ കാരണം ഒരു ജീവൻ നഷ്ടപ്പെടേണ്ട എന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ടായിരിക്കും അവൾ മലരിനെയും കൊണ്ട് ഇവിടെ നിന്ന് പോയത്. എന്താ സിദ്ധു ചോദിക്കുക. ഇനിയെങ്കിലും ഞാൻ പറയുന്നത് കേട്ട് ഞാൻ പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നോക്ക്. അമ്മേ വേണ്ട, എന്തിനാ ഇങ്ങനെ അമ്മ ആവശ്യമില്ലാതെ ഇമോഷണലായി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? പിന്നെ ഒരു ജോലിക്കാരി ജോലിക്കാരിയായിട്ട് വീട്ടിൽ നിന്നാൽ കുഴപ്പമില്ല. ഇത് വീടിന്റെ ഉടമസ്ഥയാവണം എന്ന് വിചാരിച്ചാൽ എങ്ങനെയാ? അർഹതയ്ക്ക് അനുസരിച്ച് ആഗ്രഹിക്കാവൂ, അതല്ലാതെ അത്യാഗ്രഹം ഉണ്ടാവാൻ പാടില്ല സിദ്ധു. സിദ്ധു, അമ്മേ, അമ്മ ചന്ദ്രികയുടെ ജീവിതം മാത്രമല്ല ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവിതം കൂടി അമ്മ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മേ, നാട്ടും പുറത്ത് നിന്ന് ആ കുഞ്ഞ് എങ്ങനെയാണ് പഠിക്കുന്നേ? ആ കുഞ്ഞിന്റെ ഭാവി എന്താവും? അപ്പോൾ ജാനകി, മറ്റുള്ളവരെക്കുറിച്ച് നീ ചിന്തിക്കുന്നത് എന്തിനാ സിദ്ധു? നിന്റെ ജോലി എന്താണോ അത് മാത്രം നീ ചെയ്താൽ മതി, പോ. ഇനി മേലിൽ അവറ്റകളെക്കുറിച്ച് സംസാരിച്ചു പോകരുത്. അത്രയും പറഞ്ഞ് സിദ്ധുവിന്റെ അടുത്ത് നിന്നും ജാനകി പുറത്തേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് മനീഷിനെയാണ്. മനീഷ് വണ്ടിയിൽ കയറിയിട്ട് എങ്ങോട്ടോ പോവുകയാണ്. അപ്പോഴാണ് മനീഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കുറേ ടോയ്സൊക്കെ വെച്ചിട്ട് ഒരു കട. അപ്പോൾ അവിടെ നിന്ന് പറയാണ്, ഇഷ്ടമുള്ളത് എടുത്തോളൂ, എല്ലാത്തിനും ഒരേ വിലയാണ്. അപ്പോൾ സിദ്ധു സോറി മനീഷ് അവിടെ വണ്ടി നിർത്തി. ഏത് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്താൽ പ്രിയയ്ക്ക് ഇഷ്ടപ്പെടും? ശരി പോയി നോക്കാം എന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അതിന്റെ ഒരു സൈഡിൽ അതായത് മേഘയുടെ അച്ഛൻ ചന്ദ്രനച്ഛൻ വണ്ടി നിർത്തിയിട്ട് മനീഷിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. മനീഷിനെ ഇല്ലാതാക്കാനാണ് അയാളുടെ ശ്രമം. മനീഷിനെ കണ്ട് കടക്കാരൻ പറയാണ്, വരൂ സാർ, സാറിന് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കിയെടുത്തോളൂ, എല്ലാത്തിനും ഒരേ വിലയാണ്, വിലയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ചന്ദ്രനച്ഛൻ മനീഷ് എന്താണ് ചെയ്യുന്നത് എന്ന് അവിടെ നിന്ന് വാച്ച് ചെയ്യാണ്. ഇത് കൊള്ളാം എന്ന് പറഞ്ഞ് മനീഷ് ഒരു ടോയ്സ് എടുത്ത് അതിന്റെ വിലയൊക്കെ തിരക്കാണ്. അങ്ങനെ മനീഷ് രണ്ട് ടോയ്സ് അവിടുന്ന് എടുത്ത്. അപ്പോൾ ചന്ദ്രനച്ഛൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, മനീഷ് നീ ജീവനോടെ ഉള്ളിടത്തോളം കാലം എന്റെ മകൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല. എന്റെ മകൾ ഇപ്പോൾ കോടീശ്വരിയായി മാറിക്കഴിഞ്ഞു. പക്ഷേ അവൾ നിന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നെ കൊന്നുകളഞ്ഞാൽ എന്റെ മകൾ സന്തോഷത്തോടെ ജീവിക്കും. ഞാൻ ജയിലിലേക്ക് പോയാലും പ്രശ്നമില്ല, നിന്നെ ഇന്ന് തന്നെ അവസാനിപ്പിക്കും. മനീഷ് ഇഷ്ടപ്പെട്ട ടോയ്സൊക്കെ എടുത്ത് അതിന്റെ ക്യാഷും കൊടുത്ത് അവൻ അവിടെ നിന്ന് തിരിയാണ്.
മേഘയുടെ ചന്ദ്രനച്ഛൻ്റെ പ്ലാൻ വണ്ടി കയറ്റി കൊല്ലാമെന്നാണ്. അപ്പോൾ അതിന് തക്കതായിട്ട് മനീഷിൻ്റെ കയ്യിൽ നിന്നും ടോയ്സ് താഴെ വീണു. അപ്പം അതെടുക്കാൻ വേണ്ടി കുനിയാണ് മനീഷ്. അപ്പോഴേക്കും ചന്ദ്രനച്ഛൻ വണ്ടി സ്പീഡിൽ എടുക്കുകയാണ് മനീഷിൻ്റെ ദേഹത്ത് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ മനീഷിന് തട്ടി തട്ടില്ല എന്ന രീതിയിൽ വണ്ടി നിർത്തുകയും മനീഷ് അവിടെ വീഴുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെ തന്നെ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിക്കുകയാണ്, സാർ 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 എന്ത് പറ്റി സാർ? ഏയ് സാർ എന്ത് പറ്റി സാർ, എന്തെങ്കിലും പറ്റിയോ? ഇല്ല ഇല്ല ഒന്നുമില്ല. കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഒന്നുമില്ല. സൂക്ഷിച്ച് വരണ്ടേ സാർ? കാറ് ഫാസ്റ്റായി വന്നു, ഞാനത് കണ്ടില്ല. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല ഒന്നുമില്ല. അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത നിരാശയിലായി അയാൾ. ശ്ശേ, എടാ മഹേഷ്, സോറി എടാ മനീഷ്, നിനക്ക് വല്ലാത്ത ആയുസാ. പക്ഷേ ഇന്ന് നീ രക്ഷപ്പെട്ടു. ഇനിയൊരിക്കൽ എൻ്റെ ഈ കാറ് കൊണ്ടായിരിക്കും നിൻ്റെ മരണം. മനീഷ് ടോയ്സൊക്കെ വണ്ടിയിലേക്ക് ഇട്ടു. അതിനുശേഷം വണ്ടിയിൽ കയറി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ മഹേന്ദ്രൻ അച്ഛൻ ഒരു ഭാഗത്ത് സൈഡായിട്ട് ഇരിപ്പാണ്. അവിടെ ലക്ഷ്മി വന്നിട്ട് വിളിക്കുകയാണ്, ഏട്ടാ ഇന്നലെ മുതൽ ഏട്ടൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. വാ ഏട്ടാ വന്ന് കഴിക്ക്. വേണ്ട ലക്ഷ്മി, എനിക്ക് കഴിക്കാൻ വിശപ്പില്ല. അപ്പോൾ ലക്ഷ്മി പറയാണ്, 3 നേരവും കഴിക്കാൻ ഡോക്ടർ മെഡിസിൻ തന്നിട്ടുണ്ട്. ഏട്ടാ എന്താ ഇത്, ഭക്ഷണം കഴിച്ചാലേ മരുന്ന് കഴിക്കാൻ പറ്റൂ, കുറച്ചെങ്കിലും കഴിക്ക്. വാ ഏട്ടാ. മനസ്സിൽ തീരെ സ്വസ്ഥതയില്ല, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ചന്ദ്രികയെയും മലരിനെയും കാണണമെന്ന് തോന്നാ. എന്താ അവൾ നമ്മളെ മനസ്സിലാക്കാതെ ഇങ്ങനെ വീട് വിട്ടു പോയത്? ഒരുപാട് സ്നേഹമുള്ളിടത്ത ദേഷ്യവും വഴക്കും ഉണ്ടാവുമെന്ന് പറയുന്നത് കേൾക്കാം. അതുപോലെ തന്നെയാ ചന്ദ്രികയും. ചന്ദ്രികയാണ് നമ്മുടെ മകൾ എന്ന് അറിഞ്ഞിട്ടും അവളോട് സത്യം പറയാത്തതിൽ അവൾക്ക് ദേഷ്യവും വിഷമവും ഉണ്ടായിട്ടുണ്ടാവും. അവളുടെ ദേഷ്യം കുറച്ചു നാൾ കഴിയുമ്പോൾ മാറും ഏട്ടാ. ഉറപ്പായിട്ടും ചന്ദ്രികയും മലരും ഞങ്ങളെ തേടിയെത്തും. ഏട്ടൻ അത് തന്നെ ആലോചിച്ച് വിഷമിക്കാതെ വാ ഏട്ടാ, വന്ന് ഭക്ഷണം കഴിക്ക്. ഒരേ ഒരു പ്രാവശ്യം എനിക്ക് അവളെ ഒന്ന് വിളിച്ചുതാ ചന്ദ്രികയെ. എനിക്ക് ചന്ദ്രികയോട് ഒന്ന് സംസാരിക്കണം. ശരി ഏട്ടാ, ഒരു മിനിറ്റ് ഞാൻ വിളിക്കാം. സ്പീക്കറിലിട് ഫോണ്. ഫോൺ വിളിച്ചു. റിങ് ചെയ്യുന്നത് കേട്ട് അപ്പം തന്നെ പോയത് മലറാണ് ഫോൺ എടുക്കാൻ വേണ്ടി പോയത്. മലർ ഫോൺ എടുത്തപ്പം തന്നെ പറയാണ് സന്തോഷത്തോടെ, മുത്തശ്ശാ. മലർ, മുത്തശ്ശന് സുഖാണോ? മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല സന്തോഷം തോന്നി മലറിൻ്റെ സംസാരം കേട്ടിട്ട്. അതേ മലർ, നിനക്ക് സുഖാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചു. മുത്തശ്ശൻ കഴിച്ചോ? മലർ, മുത്തശ്ശൻ നിങ്ങളെ ഓർത്ത് 2 ദിവസമായിട്ട് ആഹാരമേ കഴിക്കുന്നില്ല. മോള് തന്നെ മുത്തശ്ശനോട് ആഹാരം കഴിക്കാൻ വേണ്ടി പറയും. എന്താ മുത്തശ്ശ ഭക്ഷണം കഴിക്കാത്തത്? എന്തെങ്കിലും കഴിക്കും മുത്തശ്ശ. നിന്നെയും അമ്മയെയും കാണാതെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല മോളെ. രണ്ടുപേരും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേക്കടാ. ഞാനും അമ്മയോട് പറഞ്ഞതാ മുത്തശ്ശ, പക്ഷേ അമ്മ വരില്ലെന്നാ പറയുന്നേ.
അമ്മ എവിടെയുണ്ട് മോൾ? അമ്മ പുറത്തുണ്ട്. അമ്മയ്ക്ക് കൊണ്ടുപോയി ഫോൺ കൊടുക്കും മോളെ. അമ്മ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്. അമ്മേ, മുത്തശ്ശനാ ഫോണിൽ. നീ എന്തിനാ ഫോൺ എടുക്കാൻ വേണ്ടി പോയത്? മുത്തശ്ശൻ പാവല്ല അമ്മേ. അമ്മേനെ ഓർത്ത് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അമ്മേ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയും. ചന്ദ്രിക ഫോൺ വാങ്ങിച്ചിട്ട് പറയാണ്, ഹലോ, ആ ചന്ദ്രികയെ സുഖാണോ മോളെ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. സാറെന്താ ഭക്ഷണമൊന്നും കഴിക്കാത്തേ? സമയാസമയങ്ങളിൽ മരുന്ന് കഴിക്കേണ്ടതല്ലേ? ഭക്ഷണം കഴിച്ചാലല്ലേ മരുന്ന് കഴിക്കാൻ പറ്റൂ? ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കാൻ നോക്കണം. നീയല്ലേ എനിക്ക് എപ്പോഴും മരുന്നെടുത്ത് തരുന്നത്? നീ പോയതിൽ പിന്നെ എനിക്ക് മരുന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ല. മഹേന്ദ്രൻ സാർ കരഞ്ഞുകൊണ്ട് പറയാണ്. സാർ, ഞാൻ നിങ്ങളുടെ വീട്ടിലെ ജോലിക്കാരിയാ. മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിക്കണം നോക്കണം സാർ. ചന്ദ്രികയെ, ദയവ് ചെയ്ത് ഇങ്ങനെ സംസാരിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നു. എനിക്ക് സത്യം പറയാത്തതിൽ വല്ലാത്ത വിഷമമുണ്ട്. അത് മനസ്സിലാക്കാതെ നീ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയില്ലേ? സാർ, എനിക്കിനി ഒരു വിശദീകരണവും ആവശ്യമില്ല. ഒരു ജോലിക്കാരിയായി നിങ്ങളെന്നെ നന്നായിട്ട് തന്നെ നോക്കിയത്. അതിന് ഞാൻ നിങ്ങളോടും ആ കുടുംബത്തോടും എന്നും കടപ്പെട്ടവളായിരിക്കും. പക്ഷേ അച്ഛനമ്മമാർ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ കടമ നിറവേറ്റിയില്ല. ഞാൻ നിങ്ങളുടെ മകളായി ജനിച്ചു എങ്കിലും നിങ്ങൾ എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. എന്നോടെന്നും ഒരു ജോലിക്കാരിയോട് പെരുമാറുന്ന രീതിയിലേ പെരുമാറിയിട്ടുള്ളൂ. ഒരുപാട് കാശ് കൊടുത്താൽ ഇതുപോലെ 1000 ജോലിക്കാരികളെ നിങ്ങൾക്ക് കിട്ടും. ഒരു നല്ല ജോലിക്കാരിയെ നോക്കി വീട്ടുജോലിക്ക് ചേർക്കണം സാർ. ചന്ദ്രികെ, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ലക്ഷ്മി പറയാ. എന്നെ വെറുതെ വിട്ടേക്ക്. ചന്ദ്രികെ, ഏ ചന്ദ്രികെ. ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്ത് ചന്ദ്രിക പോയി. എന്താ ഏട്ടാ ഇവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ചന്ദ്രിക ഫോൺ കട്ട് ചെയ്ത് കരയാണ്. അപ്പോൾ മലർ വന്നിട്ട് പറയാണ്, അമ്മേ, അമ്മ എന്തിനാ ദേഷ്യത്തോടെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും സംസാരിച്ചേ? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ അമ്മേ? അവർ തെറ്റൊന്നും ചെയ്തില്ല, ഞാനാ തെറ്റ് ചെയ്തത്. ഇനി ഇതേക്കുറിച്ച് നീ എന്നോടൊന്നും ചോദിക്കണ്ട, നീ അകത്തേക്ക് പോ. മേഘ ഓഫീസിൽ നിന്നും കമ്പ്യൂട്ടർ എടുത്ത് എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനീഷ് അവിടെ വന്നത്. മനീഷ് പറയാണ്, എക്സ്ക്യൂസ് മീ. മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, മനീഷ് എന്തിനാ ഇപ്പോൾ വന്നത്? യെസ്, എന്താ കാര്യം മനീഷ്? നിനക്കൊരു ചെറിയ ഗിഫ്റ്റ് തരാമെന്ന് കരുതി. എന്താ ഇത്? വാങ്ങി തുറന്നു നോക്ക്. ഗിഫ്റ്റ് വാങ്ങിച്ച് തുറന്നു നോക്കി മേഘ ഞെട്ടി. എന്നിട്ട് മേഘയോട് പറയാ, ഇത് നിൻ്റെ ടേബിളിൽ വെച്ചോ. നീ എന്താ തമാശ കളിക്കുകയാണോ? മേഘ മനീഷിനോട് ചോദിക്കുകയാണ്. നിൻ്റെ ടേബിളിൽ വെക്കുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ടേബിളിൽ വെച്ചോളാം. അതിൽ 3 പേരുടെയും ഫോട്ടോ ആയിരുന്നു. ദേ നോക്ക് മനീഷ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ആദ്യം നീ പോകാൻ നോക്ക്.
ഒരാൾ വന്നിട്ട് പറയാണ്, എക്സ്ക്യൂസ് മീ മാഡം. അപ്പോൾ അയാൾ അകത്ത് കയറിയപ്പോൾ മേഘ പറയാണ്, ഒരാളുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ, ആ സമയത്താണോ പിന്നെയും വരുന്നത്? സോറി മാം, ഞാൻ പിന്നീട് വരാം. ആ, ഇതിവിടുന്ന് കൊണ്ടുപോ. എന്തിനാ മേഘ എന്നോട് ഇത്രയും വെറുപ്പ് കാണിക്കുന്നേ? നോക്ക് മനീഷ്, അതൊക്കെ കഴിഞ്ഞു പോയ കഥയാ. ഞാനതൊക്കെ മറന്നിട്ട് ഒരുപാട് കാലമായി. അതൊക്കെ ആലോചിച്ച് ഇനിയും ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടരുത്. മനസ്സിലായോ നിനക്ക്? സിദ്ധു വരാൻ സമയമായി, നമുക്ക് പിന്നീട് സംസാരിക്കാം. നീ ഇവിടുന്ന് പോകാൻ നോക്ക്. പിന്നെ എപ്പോൾ സംസാരിക്കാമെന്ന് പറ മേഘ. അയ്യോ, ഞാൻ തന്നെ നിന്നെ വിളിച്ച് പറഞ്ഞോളാം. ദയവ് ചെയ്തിപ്പോൾ ഇവിടുന്ന് പോകാൻ നോക്ക്. ഉറപ്പായും നീ വിളിക്കുമോ മേഘ? ഉറപ്പായിട്ടും വിളിക്കാം എന്ന് പറഞ്ഞ് മനീഷ് അവിടെ നിന്ന് പുറത്തിറങ്ങി. മനീഷ് പോയി കഴിഞ്ഞപ്പോൾ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. എന്താ ഇപ്പം ചെയ്യുക? പിന്നെ മനീഷ് ആ ഫോട്ടോവുമായിട്ട് അവന്റെ സീറ്റിൽ വന്നിരുന്നിട്ട് അത് നോക്കുകയാണ്. മലർ അമ്മയെ വന്ന് നോക്കുകയാണ്. അമ്മ പണിത്തിരക്കിലാണ്. മെല്ലെ ഫോണും എടുത്ത് പുറത്തിറങ്ങി. അപ്പോഴാണ് ചന്ദ്രിക ചോറെടുത്ത് അതിൽ കറിയൊക്കെ ഒഴിച്ച് മലറിന് വാരി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മലർ ഫോൺ വിളിക്കുന്നതിനിടയിൽ വന്ന് ഒച്ചയാക്കുകയാണ്. മലർ എന്ന് വിളിച്ച ആ ശബ്ദത്തിൽ മലർ കയ്യിൽ നിന്ന് ഫോണ് മാറ്റുകയാണ്. മുത്തശ്ശനെ വിളിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഫോണ്. പക്ഷേ മുത്തശ്ശനെ വിളിക്കുന്നതിന് മുമ്പേ തന്നെ ചന്ദ്രിക അത് കണ്ടുപിടിച്ചു. എന്നിട്ട് പറയാണ്, എന്താ നിന്റെ കയ്യിൽ? ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ് അത് പിറകുവശത്തേക്ക് ഒളിപ്പിച്ച് വെക്കുകയാണ്. ഒന്നുമില്ല അമ്മേന്ന് പറയുന്നു, എന്താ പിന്നെ പുറത്ത് മറച്ചു വെക്കുന്നത്? കാണിക്ക് കാണിക്ക് എന്ന് പറഞ്ഞപ്പോൾ മലർ കയ്യിൽ നിന്നും ഫോൺ കാണിച്ചു കൊടുക്കുകയാണ്. ആരെ വിളിക്കാനാണ് നീ ഫോണെടുത്തേ? സത്യം പറ മലർ, ആരെ വിളിക്കാനാണ് നീ ഫോണെടുത്തേ? എനിക്ക് സിദ്ധുവിനോട് സംസാരിക്കണം അമ്മേ. ഒരേ ഒരു തവണ ഞാൻ സിദ്ധുവിനെ വിളിച്ചിട്ട് തരാം അമ്മേ. ആ ഇരിക്ക്. നിന്നോട് എത്ര തവണ പറയണം സിദ്ധു സാറിനോടൊന്നും സംസാരിക്കരുത്. ഇങ്ങോട്ട് നോക്ക്, ആദ്യം ഭക്ഷണം കഴിക്ക്. എനിക്ക് കഴിക്കണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട. എനിക്ക് സിദ്ധുവിനോട് ഇപ്പം തന്നെ സംസാരിക്കണം. വാശി പിടിക്കാതെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്ക്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? മലർ, അമ്മ നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ പറയുന്നേ. കഴിക്ക് മോളെ നീ. അമ്മ എന്തിനാ മഹേന്ദ്രൻ മുത്തശ്ശനോടും ലക്ഷ്മി മുത്തശ്ശിയോടും വഴക്കുണ്ടാക്കിയത്? ചന്ദ്രിക വിഷമത്തിലായി. എന്നിട്ട് പറയാണ്, ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കിയതല്ലടാ. നീ ഇപ്പോൾ ഈ ഭക്ഷണം കഴിച്ചേ. ഇപ്പോൾ എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്യുന്നേ? ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാതെ ഇപ്പം ഇത് കഴിച്ചേ. മുത്തശ്ശന്റെ വീട്ടിൽ നമ്മൾ സന്തോഷത്തോടെയല്ലേ കഴിഞ്ഞത്? എന്തിനാ അമ്മേ വഴക്കുണ്ടാക്കി വന്നത്? ആര് എവിടെയാണോ നിൽക്കേണ്ടത് അവിടെയേ നിൽക്കാവൂ. മലർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, നമ്മളൊക്കെ പാവങ്ങളാടാ, നമ്മളൊക്കെ ഇവിടെ ഇതുപോലുള്ള സ്ഥലത്ത് വേണം നിൽക്കാൻ. വലിയ വീട്ടിലൊന്നും താമസിക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ലടാ. എന്തിനാ വഴക്കുണ്ടാക്കിയെന്ന് പറ.
അതൊക്കെ മനസ്സിലാവേണ്ട പ്രായത്തിൽ മനസ്സിലായിക്കോളും. ഇപ്പം നീ ഈ ഭക്ഷണം കഴിക്ക്. ആ കാണിക്ക്, കഴിക്കടാ. നല്ല മോളല്ലേ, കഴിക്ക്. ചന്ദ്രിക നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് മലരിനെ ഭക്ഷണം കഴിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രിക ഫോണിൽ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുകയാണ്. മഹേന്ദ്ര സാറും ലക്ഷ്മി അമ്മയും അവരെ അന്വേഷിച്ച് അവരുടെ ഗ്രാമത്തിൽ വന്നിട്ട് അവരുടെ കടക്കാരോടൊക്കെ അന്വേഷിക്കുകയാണ് ഫോട്ടോ കാണിച്ചിട്ട്. ആ ഏട്ടാ, ചന്ദ്രികയുടെ വീട് എവിടെയാണെന്ന് മനസ്സിലായോ? ആ, ഇനി 1 കിലോമീറ്റർ കൂടി പോകണം. അത് കഴിഞ്ഞാൽ ചന്ദ്രികയുടെ വീടെത്തും. അങ്ങനെ മലർ അവിടെ നിന്ന് കളിക്കുകയാണ്. കളിക്കുന്നതിനിടയിൽ താഴെ വീണു. താഴെ വീണ് കരയുന്നതിന് സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ എത്തിയത്. മലർ, മലർ മോളെ, എന്താ മോളെ പറ്റിയേ? ആഹാ മുത്തശ്ശാ മുത്തശ്ശി എന്ന് സന്തോഷത്തോടെ വിളിക്കുകയാണ് മലർ. അമ്മേ, അമ്മ ഇങ്ങ് വാ, അമ്മ ആരാ വന്നത് നോക്ക്. ചന്ദ്രിക ഓടി വന്ന് നോക്കുമ്പോഴാണ് അച്ഛനെയും അമ്മയെയും കാണുന്നത്. ലക്ഷ്മിയും മഹേന്ദ്ര സാറും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ചന്ദ്രികയെ നോക്കുകയാണ്. ചന്ദ്രിക സ്തംഭിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.